Appam, idiyappam, pathiri, naan, ghee rice ഇതെല്ലാത്തിൻ്റെയും കൂടെ കഴിക്കാൻ പറ്റുന്ന വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന നല്ല tasty ആയിട്ടുള്ള ഒരു അടിപൊളി Chicken curry യുടെ റെസിപ്പി നോക്കിയാലോ. Welcome back dears. ഞാനിവിടെ ഒരു ഉരുളിയിലേക്ക് മൂന്ന് ടേബിൾ സ്പൂൺ ഓയിൽ ചേർത്ത് ചൂടായിട്ട് വരുമ്പോൾ അതിലേക്ക് രണ്ട് ടീസ്പൂൺ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ചെറു തീയിൽ വെച്ചിട്ട് ഇതൊന്ന് വഴറ്റിയെടുക്കണം. ഇതിൻ്റെ പച്ചമണം ഒന്ന് പോയി വന്നു കഴിഞ്ഞാൽ അതിലേക്ക് ഒരു കിലോ Chicken മീഡിയം വലുപ്പത്തിലുള്ള കഷ്ണങ്ങളാക്കി നുറുക്കിയത് ചേർത്ത് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് ഇത് ഒരു മിനിറ്റ് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുകയാണ് വേണ്ടത്. ഒരു മിനിറ്റിന് ശേഷം നമുക്ക് അതിലേക്ക് ആറ് ചെറിയ സവാള പൊടിയായിട്ട് അരിഞ്ഞത്, ഒപ്പം തന്നെ രണ്ട് ടീസ്പൂൺ വെളുത്തുള്ളി പൊടിയായിട്ട് അരിഞ്ഞത്, എരിവിന് വേണ്ടിയിട്ട് ആറ് പച്ചമുളക് കീറിയത്, അതേപോലെ ഇതിന് ആവശ്യത്തിനുള്ള ഉപ്പ്, ഇത്രയും നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. എന്നിട്ട് ഹൈ ഫ്ലെയിമിൽ വെച്ച് രണ്ട് മിനിറ്റ് നമുക്ക് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കാനായിട്ട് മറക്കരുത് കേട്ടോ. ഈ ചിക്കനൊക്കെ ഒന്ന് ചെറുതായിട്ടൊന്ന് സോഫ്റ്റായിട്ട് വരാൻ തുടങ്ങുമ്പോൾ നമുക്കൊന്ന് മൂടി വെച്ച് കൊടുക്കാം. എന്നിട്ട് മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് നമുക്ക് അഞ്ച് മിനിറ്റ് ഒന്ന് വേവിച്ചെടുക്കാം. അപ്പോഴേക്കും ഈ Chicken ഏകദേശം ഒരു പകുതിയൊക്കെ ഒന്ന് വേവായി വന്നിട്ടുണ്ടാവും. ഇപ്പോൾ ആ ചിക്കനൊക്കെ ഒന്ന് പകുതിയോളം വെന്ത് വന്നിട്ടുണ്ട്. വെള്ളമൊക്കെ നന്നായിട്ട് ഇറങ്ങിയൊക്കെ വന്നിട്ടുണ്ട്. സവാളയൊക്കെ നല്ല സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് മൂന്ന് തക്കാളി പൊടിയായിട്ട് അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് പഴുത്ത തക്കാളി വേണം എടുക്കാനായിട്ട്. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് യോജിച്ച് കിട്ടണം. സാധാരണ നമ്മൾ മസാലയൊക്കെ വഴറ്റിയിട്ട് Chicken ചേർക്കുന്നതിലും ഇതുപോലെ തയ്യാറാക്കുന്നതിലും ടേസ്റ്റിൽ നല്ല വ്യത്യാസം ഉണ്ടാവും കേട്ടോ. ഇനി നമുക്കൊന്ന് മൂടി വെക്കാം. എന്നിട്ട് ചെറു തീയിൽ വെച്ചിട്ട് മൂന്ന് മിനിറ്റ് ഒന്ന് വേവിച്ചെടുക്കാം. ഇനി അതിലേക്ക് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, മൂന്നര ടീസ്പൂൺ മല്ലിപ്പൊടി, അതേപോലെ അഞ്ച് ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി, ഇത്രയും നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. എന്നിട്ട് ഹൈ ഫ്ലെയിമിൽ വെച്ച് നമുക്ക് രണ്ട് മിനിറ്റ് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുകയാണ് വേണ്ടത്. ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണം. ഈ പൊടികളുടെ പച്ചമുണക്കൊന്ന് പോകുന്നവരെ നമുക്ക് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. ഇനി ഒന്ന് മൂടി വെക്കാം. എന്നിട്ട് ചെറു തീയിൽ വെച്ചിട്ട് ഈ ചിക്കനൊക്കെ നന്നായിട്ട് പെർഫെക്റ്റായിട്ട് വേവുന്ന വരെ നമുക്കൊന്ന് കുക്ക് ചെയ്തെടുക്കാം. ആ സമയം കൊണ്ട് നമുക്ക് ഇരുപത് കാഷ്യൂ നട്ട്സ് ഞാനിവിടെ കുറച്ച് വെള്ളത്തിലൊന്ന് കുതിരാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അത് നമുക്കൊരു മിക്സി ജാറിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നല്ല ഫൈൻ പേസ്റ്റാക്കി നമുക്കൊന്ന് അരച്ചെടുത്തൊന്ന് കൊണ്ടുവരാം. ഇപ്പോൾ നമ്മുടെ ചിക്കനൊക്കെ ഇവിടെ നല്ല പെർഫെക്റ്റായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. മസാലയൊക്കെ ചിക്കനിലൊക്കെ നന്നായിട്ട് പിടിച്ച് വെള്ളമൊക്കെ വറ്റിയൊക്കെ വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് കാൽ ടീസ്പൂൺ ഗരം മസാല, അതേപോലെ തന്നെ കാൽ ടീസ്പൂൺ ജീരകം പൊടിച്ചത്, ഇത്രയും നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇത് രണ്ടും കൂടി നമുക്ക് ചേർത്തതിന് ശേഷം വീണ്ടും ഒന്നുകൂടി മിക്സ് ചെയ്യാം. ഈ മസാലയുടെ പച്ചമണം ഒന്ന് പോകുന്നവരെ നമുക്ക് ചെറുതായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. ഇനി നമുക്ക് അതിലേക്ക് നമ്മൾ അരച്ച് വെച്ചിട്ടുള്ള കാഷ്യൂ പേസ്റ്റ് ചേർത്ത് കൊടുക്കാം. ഇനി നിങ്ങൾക്ക് എത്രത്തോളം gravy ആവശ്യമുണ്ടോ അത്രയും വെള്ളം നമുക്ക് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ മിക്സി ജാർ കഴുകിയ വെള്ളമാണ് ചേർത്ത് കൊടുക്കുന്നത്.
ഇത് ഇരിക്കുന്നതോറും കൂടുതൽ തിക്കാവുന്നൊരു gravy യാണ്. അപ്പോൾ അതനുസരിച്ചിട്ട് വേണം വെള്ളം ചേർത്ത് കൊടുക്കാൻ. ഇനി ഒന്ന് മിക്സ് ചെയ്യാം. എന്നിട്ട് ഹൈ ഫ്ലെയിമിൽ വെച്ച് ഇതൊന്ന് തിളച്ച് വരുമ്പോൾ അതിലേക്ക് ഒന്നര ടേബിൾ സ്പൂൺ കസൂരി മേത്തി ഒന്ന് ഡ്രൈ റോസ്റ്റ് ചെയ്തതിന് ശേഷം കൈകൊണ്ട് ചെറുതായിട്ടൊന്ന് ക്രഷ് ചെയ്ത് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി വീണ്ടും ഒന്ന് മിക്സ് ചെയ്യാം. എന്നിട്ട് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാവുന്നതാണ്. ഈ ഒരു പരുവത്തിൽ വേണം ഫ്ലെയിം ഓഫ് ചെയ്യാൻ. അല്ലാന്നുണ്ടെങ്കിൽ ഇത് ചൂടാറി കഴിയുമ്പോൾ ഒരുപാട് തിക്കായി പോകും. അപ്പോൾ നമുക്ക് ഒട്ടും gravy കിട്ടില്ല. അക്കാര്യം നിങ്ങളൊന്ന് മനസ്സിൽ വെക്കണം. ഇനി നമുക്കിത് സെർവ് ചെയ്യുന്നതിന് മുൻപായിട്ട് അല്ലാന്നുണ്ടെങ്കിൽ ഈ ചൂടോട് കൂടി തന്നെ ഒരു ചെറിയ പീസ് ബട്ടർ കൂടി ചേർക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും ഈ ഒരു gravy ക്ക് ഉണ്ടാവുക. നല്ല ചൂടോട് കൂടി തന്നെ appam, idiyappam, naan, ghee rice, jeera rice അങ്ങനെ എല്ലാത്തിൻ്റെയും കൂടി കഴിക്കാൻ പറ്റുന്ന ഒരു അടിപൊളി നല്ല tasty ആയിട്ടുള്ള chicken curry യാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യണേ.